ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ആയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച പ്രാർത്ഥന നടക്കുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം അദ്ദേഹം പൊതുപ്രഭാഷണവും നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. വളരെ അപൂർവമായാണ് അത്രേ ഖമേനി വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ആദ്യമായാണ് ഖമേനി വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നതും അതിനുശേഷം ഒരു പൊതുപ്രഭാഷണം നടത്തുന്നതും. ഒരുപക്ഷെ തന്റെ നേരെ ഭീഷണി ഉണ്ട് എന്നറിഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ അത്തരമൊരു ഭയം നിലനിൽക്കുന്നത് കൊണ്ടാകാം അദ്ദേഹം ഇപ്പോൾ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്നതും പൊതുപ്രഭാഷണത്തിന് എത്തുന്നത് എന്നും ഒരു വിലയിരുത്തലുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ ഒരു വർഷം പൂർത്തിയാകാൻ ഇനി മൂന്ന് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അതിനിടെയാണ് ഖമേനി ഖുത്തുബയ്ക്ക്, അതായത് വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് എന്നതും ശ്രദ്ധേയം. മധ്യ ടെഹ്റാനിലെ ഇമാം ഖൊമേനി ഗ്രാൻഡ് മൊസല്ല പള്ളിയിൽ നടക്കുന്ന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുമെന്ന് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് വിശദീകരണം വന്നിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ അനുസ്മരണ ചടങ്ങിന് ശേഷം പ്രാദേശിക സമയം പത്ത് മുപ്പതിനായിരിക്കും പ്രാർത്ഥനകൾ നടക്കുക. സെപ്റ്റംബർ അവസാനം ബെയ്റൂത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഗാർഡ്സ് കമാൻഡർ അബ്ബാസ് നിൽ ഫൗറേഷനും ജൂലൈയിൽ ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയും കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പ്രതികാരമായാണ് കഴിഞ്ഞ ആഴ്ച ഇസ്രായേലിന് നേരെ ഇരുന്നൂറിലധികം മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയത് എന്ന് ഇറാനിലെ റവല്യൂഷണറി ഗാർഡ്സ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇറാഖിലെ യു എസ് സൈനിക താവളത്തിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണവും നടത്തിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ഖമേനി ഇതിനു മുൻപ് അവസാനമായി വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്. ഹസൻ നസ്രുള്ളയുടെ കൊലപാതകം ഹിസ്ബുള്ളയ്ക്ക് എന്ന പോലെ ഇറാനും കനത്ത പ്രഹരമാണ്. നസ്രുള്ളയില്ലാത്ത സുരക്ഷിത ഇടം ഇസ്രായേൽ ലോകത്തിന് സമ്മാനിച്ചു എന്നാണ് സേനാ വക്താവ് ഡാനിയൽ ഹഗാരി ആ സംഭവത്തിന് ശേഷം പറഞ്ഞത്. ആദ്യം ഹമാസിനെ പിന്നാലെ ഹിസ്ബുള്ളയുടെയും തലവന്മാർ ഒന്നൊന്നായി കൊല്ലപ്പെട്ടതോടെ ശ്രദ്ധയത്രയും ഇറാൻ നേതൃത്വത്തിലേക്ക് മാറി. ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഇതോടെ അയത്തുള്ള ഖമേനിയെ ലക്ഷ്യമിടാനുള്ള സാധ്യതകളേറെയാണ് നിരീക്ഷകർ ചൂണ്ടിക്കാണിച്ചത്. എൺപത്തിയഞ്ചുകാരനാണ് ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള ഖമേനി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഈ സ്ഥാനത്ത് തുടരുകയാണ്. ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ദീർഘകാലമായി പൂർണ്ണ പിന്തുണയാണ് ഖമേനി നൽകുന്നത്. മേഖലയിലെ എല്ലാ പ്രതിരോധ ശക്തികളും ഹിസ്ബുള്ളയ്ക്കൊപ്പം നിൽക്കുന്നു. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ പ്രതിരോധ ശക്തികൾ ഈ പ്രദേശത്തിന്റെ ഭാവി രൂപപ്പെടുത്തും എന്നാണ് ലബനനിലെ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് ഖമേനിയുടെ എക്സ് അക്കൗണ്ട് കുറിച്ചത്. ഭീകര നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തുന്ന ന്യൂ ഓർഡർ ഓപ്പറേഷനെ തുടർന്ന് ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയതായും റിപ്പോർട്ടുകൾ പിന്നാലെ വന്നിരുന്നു. ഹമാസ് രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയെ ജൂലൈയിൽ ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് ഇതുവരെ ഇറാൻ പ്രതികാരം ചോദിച്ചിട്ടില്ല. അതിന് പിന്നാലെയാണ് ഇറാൻ ഏറ്റവും അടുപ്പമുള്ള നസ്രള്ളയും ഇസ്രയേൽ കൊലപ്പെടുത്തുന്നത്. ഇതോടെ ഇറാൻ തിരിച്ചടിച്ചേക്കും എന്ന് തന്നെയാണ് നിരീക്ഷകരിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് പുറമെ യമനിൽ ഹൂതികളും സിറിയയിലും ഇറാഖിലും നിരവധി ഗ്രൂപ്പുകളുണ്ട്. മേഖലയിലെ ഇസ്രയേലിന്റെയും യു എസിന്റെയും താവളങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ശക്തമാക്കാൻ ഇറാന് ഈ ഗ്രൂപ്പുകളോട് ഒരുപക്ഷെ ആവശ്യപ്പെടാം. എന്നാൽ ഇറാൻ എന്ത് പ്രതികരണം നടത്തിയാലും അത് ഒരു യുദ്ധത്തിന് തുടക്കമിട്ടേക്കും എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒരു യുദ്ധത്തിന്റെ സാധ്യത അങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ രണ്ട് രാജ്യങ്ങൾക്കും ഒരു സമ്പൂർണ്ണ സംഘർഷം താങ്ങാൻ സാധിക്കുമോ എന്ന ചോദ്യവും അവശേഷിക്കുകയാണ്. അയത്തുള്ള ഖമേനി ഒരുപക്ഷെ ഇസ്രയേലിന്റെ അടുത്ത ലക്ഷ്യമായിരിക്കാം. പക്ഷെ അത്തരമൊരു നീക്കം സംഘർഷങ്ങൾ ആളിക്കത്തിക്കും, മേഖലയെ ഒന്നാകെ പ്രവചനാതീതമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. എന്തായാലും വെള്ളിയാഴ്ച പ്രാർത്ഥനയും തുടർന്നുള്ള പ്രഭാഷണത്തിലേക്കുമൊക്കെ അദ്ദേഹം ഒരുങ്ങുന്നതിന്റെ പിന്നിൽ അത്തരമൊരു ഭയം അദ്ദേഹത്തെ കടന്നു പിടിച്ചിട്ടുണ്ടോ എന്നതും ശക്തമാണ് എന്നാണ് ഇപ്പോൾ യുദ്ധ നിരീക്ഷകരുടെ ശക്തമായൊരു വിലയിരുത്തൽ. News desk Karma News.